Chembaneerpoovu സീരിയലിന്റെ വരാനിരിക്കുന്ന എപ്പിസോഡ് റിവ്യൂ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രേവതിയുടെ അച്ഛനെക്കുറിച്ച് ഇനി ആരെങ്കിലും പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ ഞാൻ മനുഷ്യനായിട്ടിരിക്കില്ല എന്ന് പറഞ്ഞ് കലി തുള്ളിയിട്ടാണ് നമ്മുടെ രേവതി റൂമിലേക്ക് കയറി പോകുന്നത്. ഇതെല്ലാം കേട്ടിട്ട് നമ്മുടെ ചന്ദ്രമതിയാണെന്നുണ്ടെങ്കിൽ ആകെ ഷോക്കടിച്ച പോലെ നിൽക്കുകയാണ് കേട്ടോ. ആ രംഗത്തോട് കൂടിയിട്ടായിരുന്നു ഇന്നലത്തെ എപ്പിസോഡിന്റെ റിവ്യൂ അവസാനിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. ആ റിവ്യൂ കേൾക്കാത്തവർ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അതിന്റെ ലിങ്ക് ഞാൻ ഐക്കാട്ടിലും അതുപോലെ പിൻ കമൻ്റായിട്ടും കൊടുത്തേക്കാം കേട്ടോ. ബാക്കി വിശേഷങ്ങൾ നോക്കാം. രേവതിക്ക് പുറകെ തന്നെ സച്ചി റൂമിലേക്ക് ചെല്ലുന്നുണ്ട് കേട്ടോ. എന്നിട്ട് രേവതി, നീ പറഞ്ഞത് തന്നെയാണ് കറക്റ്റ്. അത് കഴിഞ്ഞ് ഒരു ബുക്ക് എടുത്ത് കൊടുത്തിട്ട് നീ എഴുത്, നിനക്ക് എന്തൊക്കെയാണോ ആവശ്യമുള്ള സ്വർണങ്ങൾ, നീ എന്തൊക്കെയാണോ അവിടെ ഊരി കൊടുത്തത് എല്ലാത്തിൻ്റെയും ലിസ്റ്റ് എടുത്ത് എഴുത്. ഇതൊക്കെ കേൾക്കുമ്പോൾ രേവതി ഇങ്ങനെ സച്ചിയെ നോക്കുകയാണ് കേട്ടോ. നീ എന്താ നോക്കുന്നത്? എഴുത്, ഞാൻ നിനക്ക് മേടിച്ചു തരും എല്ലാം എല്ലാം കൂടി ചേർത്തിട്ട് ഒരു ഇരുപത്തഞ്ച് പവൻ ഉണ്ടാവില്ലേ, എല്ലാം ചേർത്ത് നീ എഴുതി വെക്കുക ഇതിനകത്ത്. നിന്റെ നോട്ടത്തിന്റെ അർത്ഥം എനിക്ക് മനസ്സിലായി. എഴുതി വെച്ച് കഴിഞ്ഞാൽ ഇതെല്ലാം ഇപ്പൊ തന്നെ മേടിച്ചു തരുമോ എന്നുള്ള രീതിയിലല്ലേ? അതിന് എന്നെ കൊണ്ട് പറ്റില്ല. കുറച്ചേച്ച് കുറച്ചേച്ച് നിനക്ക് ഞാൻ മേടിച്ചു കൊണ്ട് തരും. നീ എഴുതി വെക്ക് രേവതി എന്നുള്ള കാര്യം പറയുമ്പോൾ ഇപ്പൊ എനിക്ക് ഒരു താലി മതി. ശരി ശരി, അത് ഞാൻ മേടിച്ചു തരാം. ആദ്യം നീ ഒരു കാര്യം ചെയ്യ്, എന്തൊക്കെയാ കൊടുത്തെന്നുള്ള കാര്യം എഴുത്, നമുക്കും അത് അറിഞ്ഞിരിക്കണം. അങ്ങനെ രേവതിയുടെ കയ്യിലേക്ക് ബുക്ക് കൊടുത്തിട്ട് സച്ചി അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് പറയുന്നുണ്ട്, നീ അന്നൊരു വള എടുത്തിട്ട് പണയം വെച്ചിട്ട് വീട്ടു ചെലവിന് കാശ് കൊടുത്തില്ലേ, അതും കൂടി ചേർത്ത് എഴുത്. സച്ചിക്ക് ഒരു സമാധാനവും ഇല്ല കേട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നടക്കുന്നുണ്ട്. അവരുടെ സംസാരം കേട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ വാക്ക് കേട്ട ഉടനെ തന്നെ പോയിട്ട് എല്ലാ സ്വർണവും മേടിക്കണമെന്നുണ്ട്. പക്ഷേ എന്ത് ചെയ്യാനാ, അതിന് പറ്റില്ലല്ലോ. തോന്നിയാൽ മാത്രം പോരല്ലോ, കയ്യിൽ കാശും കൂടി വേണ്ടേ. ഇപ്പോഴാണ് അച്ഛനാണെങ്കിൽ ആധാരം പണയം വെച്ചിട്ട് കാറ് തിരിച്ചെടുത്ത് തന്നത്. അതിൻ്റെ പലിശയും എല്ലാം കെട്ടണ്ടേ. ഇനിയിപ്പോൾ സ്വർണം കൂടി മേടിക്കണം. കുഴപ്പമില്ല, നീ എഴുത്. ഒരു ദിവസം രണ്ട് മൂന്ന് സവാരി കൂടുതലായിട്ട് ഓടിയാൽ മതി, നീ എഴുത് എഴുതെന്ന് പറയാണ് കേട്ടോ. അല്ല, ഇപ്പൊ സ്വർണത്തിനൊക്കെ എന്താ വില എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ എനിക്കും എങ്ങനെ അറിയാം, ഞങ്ങളിതൊന്നും മേടിക്കാറില്ലല്ലോ. എത്രയായാലും എന്താ, നമ്മൾ സ്വർണം മേടിച്ചാലേ പറ്റുന്നുള്ള കാര്യം ചോദിക്കുകയാണേ. അതെ അതെ, വേണം വേണം, നമ്മൾ സ്വർണം മേടിക്കണം. എന്തായാലും സ്വർണത്തിന് ദിനം ദിനം വില കൂടിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് കുറച്ചേശ്ശെ പണം ബാങ്കിൽ ചേർത്ത് വെക്കാം, എന്നിട്ട് നമുക്ക് മേടിക്കാം. കുറച്ച് ഓവറായിട്ട് സംസാരിച്ചു അല്ലേ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അതെ, അതുകൊണ്ടാണ് ഞാൻ അർത്ഥം മുറിച്ച് പറഞ്ഞത്, എനിക്ക് വേണ്ട സ്വർണ്ണമൊക്കെ എൻ്റെ ഭർത്താവ് മേടിച്ചു തരുമെന്ന്. അല്ല, നിനക്ക് എവിടുന്നാ ഇത്രയും ദേഷ്യം വന്നത്? എണ്ണയിൽ നമ്മൾ കടുകിടില്ലേ, അപ്പൊ പൊട്ടിത്തെറിക്കില്ലേ? അല്ലല്ല, നമ്മൾ വെടിക്കെട്ടിനൊക്കെ പടക്കം പൊട്ടില്ലേ, അതുപോലെ ഉണ്ടായിരുന്നു നിന്റെ ശബ്ദം. വീട് മൊത്തത്തിൽ സൈലന്റ് ആയി. അത്രയും ദേഷ്യം നിനക്ക് എവിടുന്നാ വന്നെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ എന്താ ദേഷ്യപ്പെടാൻ പാടില്ലേ? ഏ അതല്ല, നീ പറഞ്ഞതെല്ലാം കറക്റ്റാണ്. നിന്റെ അച്ഛനെ കുറിച്ച് പറയുന്ന സമയത്ത് നീ എങ്ങനെ ചുമ്മാ ഇരിക്കുക? എന്റെ അച്ഛനെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ചുമ്മാതിരിക്കോ? അതൊക്കെ എനിക്ക് മനസ്സിലായി. പക്ഷെ നീയാണെന്നുണ്ടെങ്കിൽ എപ്പോഴും ഞാൻ കോപക്കാരനാണെന്നും എന്റെ കോപത്തെ അടക്കണമെന്നൊക്കെ ഇങ്ങനെ പറയുമല്ലോ. പക്ഷെ ഇന്ന് നീ തന്നെ ഇങ്ങനെയൊക്കെ പറഞ്ഞല്ലോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ എന്നെക്കുറിച്ച് എന്ത് പറഞ്ഞാലും ഞാൻ സമാധാനപരമായിട്ട് നിൽക്കും. പക്ഷേ എൻ്റെ അച്ഛനെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാലുണ്ടല്ലോ ഞാൻ അങ്ങനെ നിൽക്കില്ല. ഇപ്പൊ മനസ്സിലായില്ലേ, എൻ്റെ അച്ഛനെ കുറിച്ചിട്ട് ആരെങ്കിലും പറഞ്ഞാലും മോശപ്പെടുത്താൻ വേണ്ടി ശ്രമിച്ചാലും ഞാൻ വെറുതെ ഇരിക്കില്ല. ഇപ്പോഴെങ്കിലും ഞാൻ എന്തിനാ ദേഷ്യപ്പെടുന്നതെന്നുള്ള കാര്യം നിനക്ക് മനസ്സിലായി കാണുമല്ലേ? ശരി, അതൊക്കെ വിട്. നീ എഴുതിയോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ എഴുതി എന്ന് പറഞ്ഞിട്ട് ആ ബുക്ക് കൊടുക്കുകയാണേ. ഇതെന്താ പലചരക്ക് സാധനത്തിന്റെ ലിസ്റ്റ് ഇട്ട പോലെ കുറെ ഉണ്ടല്ലോ എന്നുള്ള കാര്യം പറയുമ്പോൾ രേവതി ഇങ്ങനെ നോക്കുന്നുണ്ട്. ഏയ് അല്ലല്ല, നമുക്ക് വാങ്ങാം.
ആദ്യം നീ പറഞ്ഞില്ല ഒരു താലി മേടിക്കണമെന്ന്, അത് നമുക്ക് ഈ മാസം തന്നെ മേടിക്കാം. എന്തായാലും ഞാൻ ഈ ബുക്ക് കൊണ്ടുപോയിട്ട് കാറിൽ വെക്കട്ടെ, അപ്പോഴേ എനിക്ക് ഇടയ്ക്കിടയ്ക്ക് കാണുമ്പോൾ ഒരു പ്രചോദനം തോന്നുള്ളൂ. അങ്ങനെ പോകുന്നിടത്ത് വീണ്ടും തിരിച്ചു വരികയാണ് കേട്ടോ. പിന്നെ ഈ സമയത്ത് പറയുന്നത് ശരിയാണോന്നുള്ള കാര്യം അറിയില്ല. നീ ശപഥം ചെയ്തതൊക്കെ നല്ല കാര്യം തന്നെയാണ്, പക്ഷേ ഇനി ഇതുപോലെ എന്തെങ്കിലും ചെയ്യുന്ന സമയത്ത് എൻ്റെ അടുത്ത് ഒന്ന് പറയണം കേട്ടോ. അതെന്താന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ നീ ശപഥം ചെയ്യുന്ന സമയത്ത് എനിക്കും അതിൽ ഷെയർ ഉണ്ടാവുമല്ലോ, നിന്റെ പാതി പാർട്ട്ണർ ഞാനല്ലേ, അതുകൊണ്ട് തന്നെ ഇനി ഒരു വാക്ക് കൊടുക്കുന്നതിന് മുമ്പ് എൻ്റെ അടുത്ത് ഒന്ന് പറയണമെന്ന് പറയണേ, ശരിയെന്ന് രേവതി പറയുന്നുണ്ട്. അങ്ങനെ സച്ചി അവിടുന്ന് പോവാണ് കേട്ടോ. തുടർന്ന് ചന്ദ്രമതി ആണെന്നുണ്ടെങ്കിൽ ഭാമയെ കാണാൻ വേണ്ടി പോവാണ് കേട്ടോ. ഭാമയെന്ന് പറഞ്ഞ് വിളിക്കുമ്പോഴേക്കും ഭാമ അടുക്കളയിൽ നിന്ന് വരികയാണ്. ഞാൻ ചായ ഇട്ടുകൊണ്ടിരിക്കുകയായിരുന്നു, നിനക്ക് ഞാൻ ചായ എടുക്കട്ടെ എന്നുള്ള കാര്യം ചോദിക്കുന്നുണ്ടേ. ആ എടുത്തിട്ട് വാ, എനിക്ക് നല്ല തലവേദനയുണ്ട്. അങ്ങനെ ഭാമ ചായ എടുത്തിട്ട് വരുന്ന സമയത്ത് ചന്ദ്രമതിയെ ഹാളിൽ കാണുന്നില്ലേ. ചന്ദ്രമതി ചന്ദ്രമതി എന്ന് വിളിച്ചും കൊണ്ട് ചെന്ന് നോക്കുന്ന സമയത്തുണ്ട് റൂമിൽ പോയിട്ട് എ സി ഒക്കെ ഇട്ട് കിടക്കുന്നേ. നീ എന്താ ഇവിടെ വന്ന് കിടക്കുന്നതെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഒരുപാട് നാളായി ഇപ്പൊ റൂമിനുള്ളിൽ കട്ടിലേൽ എ സി ഒക്കെ ഇട്ട് കിടന്നിട്ട് ഇപ്പൊ ഞാൻ ഹാളിലല്ലേ കിടക്കുന്നതെന്നുള്ള കാര്യം പറയുമ്പോൾ ശരി നീ എണീക്ക് കോഫി കുടിക്കുക എന്ന് പറയണേ. ചായ കുടിച്ചോണ്ടിരിക്കുന്ന സമയത്ത് മൂന്നാമത് മരുമകൾ വന്ന സമയത്ത് നിന്നെ ഹാളിലേക്ക് മാറ്റിയല്ലോ എന്നുള്ള കാര്യം ചോദിക്കുകയാണേ ചന്ദ്രനടുത്ത്. അവൾ എന്ത് ചെയ്യാനാ, എല്ലാം ആ പൂക്കെട്ട് വിളുന്ന കാരണമാണ്. രേവതി എന്താ ചെയ്തെന്നുള്ള കാര്യം ഭാമ ചോദിക്കുന്ന സമയത്ത് അവളാണ് സച്ചിയുടെ അടുത്ത് ഓരോന്ന് പറഞ്ഞു കൊടുത്തിട്ട് അടി ഉണ്ടാക്കിയിട്ട് എന്നിട്ടിപ്പോ ഞങ്ങൾ റൂം വിട്ട് പുറത്തു വരേണ്ട അവസ്ഥയായി. നീ റൂം വിട്ടിട്ട് പുറത്തേക്ക് വന്നല്ലേ ഉള്ളൂ, അല്ലാതെ വീട് വിട്ട് പുറത്തു പോയിട്ടൊന്നുമില്ലല്ലോ. എന്താ നിനക്കത് വലിയ കഷ്ടമായിട്ട് തോന്നുന്നുണ്ടോ? ഒറ്റയടിക്ക് പുറത്തു പോകാനാണോ നീ പറയുന്നതെന്നുള്ള കാര്യം ചോദിക്കുമ്പോ അതല്ല ചന്ദ്രേ, റൂം പോയാൽ എന്താ, അൻപത് പവൻ സ്വർണം വന്നില്ലേ, വർഷയുടെ അമ്മ തന്നു എന്നല്ലേ പറഞ്ഞത്. ആ ഒരു നല്ല കാര്യം മാത്രമാണ് ഇതിന്റെ ഇടയ്ക്ക് ഇപ്പൊ നടന്നത്. അതിന്റെ ഇടയ്ക്ക് രേവതി പതിവ് പോലെ തന്നെ ഒരു കൊണപ്പിക്കൽ കൊണപ്പിച്ചു. അവൾ എന്താ ചെയ്തെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അവൾ എന്തോരം സ്വർണ്ണം ഇട്ടിട്ടാണ് വീട്ടിലേക്ക് കയറി വന്നതെന്നുള്ള കാര്യം വർഷയുടെ അമ്മ ചോദിച്ചു. അവളെന്താ മൊത്തം സ്വർണ്ണം ഇട്ടിട്ടാണോ വീട്ടിലേക്ക് കയറി വന്നത്? അതിനെക്കുറിച്ച് ഞാൻ പറഞ്ഞു എന്നുള്ള കാര്യം പറയുമ്പോഴേക്ക് ഭാമ പറയുന്നുണ്ടേ, നീ എന്ത് രീതിയിലായിരിക്കും പറഞ്ഞെന്നുള്ള കാര്യം എനിക്കറിയില്ലേ, ഒരു ചാൻസ് കിട്ടിയതാണല്ലോ, നീ രേവതിയെ നന്നായിട്ട് ചവിട്ടി തെച്ച് സംസാരിച്ചിട്ടുണ്ടാവും. ഞാനെന്താ സത്യമല്ലേ പറഞ്ഞത്? അത് കേട്ടപ്പോഴേക്കും അവൾ കലി തുള്ളിയിട്ട് അങ്ങോട്ട് അഭിനയിക്കാൻ തുടങ്ങി. എപ്പോ ഞാൻ ചീത്ത പറഞ്ഞു കഴിഞ്ഞാലും അവൾ അടങ്ങി ഒതുങ്ങി നിൽക്കുന്നതാണ്. ഇന്ന് അവള് ഭദ്രകാളിയെ പോലെ തുള്ളുമായിരുന്നു കിടന്നിട്ട്. ഒരു നിമിഷം ഞാൻ തന്നെ ഭയന്നു പോയി. അപ്പൊ ഇത് വലിയ പ്രശ്നമായി കാണല്ലോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോ അതേ, ഞങ്ങൾ മേടിച്ചു കൊടുത്ത സ്വർണ്ണം ഒന്നും അവൾക്ക് വേണ്ട എന്ന് പറഞ്ഞ് താലി വരെ അവള് ഊരി തന്നു. അയ്യോ, അപ്പൊ അവളുടെ കഴുത്തിൽ താലി ഇല്ലേ എന്നുള്ള കാര്യം ചോദിക്കുമ്പോ അവള് മഞ്ഞ കയറെടുത്ത് കഴുത്തിൽ കെട്ടി നടക്കുവാണ്. ഞങ്ങളുടെ സ്വർണ്ണം ഇട്ടിട്ടില്ലെങ്കിൽ അപ്പം തന്നെ അവളുടെ വീട്ടിൽ നിന്ന് സ്വർണ്ണം മേടിച്ചു കൊടുക്കുമല്ലോ എന്നുള്ള കാര്യത്തെക്കുറിച്ചൊക്കെ ചന്ദ്രമതി പറയുമ്പോൾ പാവുണ്ട് ചന്ദ്രമതി. അപ്പൊ അവള് എന്തോരം വിഷമിച്ചിട്ടായിരിക്കും ആ ആഭരണങ്ങളൊക്കെ ഊരി തന്നിട്ടുണ്ടാവുക. നീ ഒന്ന് പോടി, അവൾ ചുമ്മാ ഓരോ സീൻ ഉണ്ടാക്കിയതാണ്. അപ്പോഴല്ലേ അവളോട് എല്ലാവർക്കും സിമ്പതി വരുള്ളൂ. രേവതിയും സച്ചിയും കാരണം ദിവസം ഓരോരോ പ്രശ്നങ്ങൾ വീട്ടിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. അത് പരിഹരിക്കുക എന്ന് പറയുന്നത് വലിയ പാടായി തുടങ്ങി. മൂന്ന് മക്കൾ വീട്ടിലുണ്ടെങ്കിൽ തന്നെ എന്തായാലും അടിയുണ്ടാവും. അതിൻ്റെ ഇടയ്ക്ക് ഇപ്പൊ മൂന്ന് മരുമക്കളും കൂടി ഇല്ലേ? അപ്പൊ പിന്നെ പറയാനുണ്ടോ? ഇടിക്ക് മുമ്പ് മിന്നൽ വരില്ലേ, അതുപോലെ തന്നെ നിന്റെ വീട്ടിലെ ദിവസം പ്രശ്നങ്ങൾ വന്നുകൊണ്ടേയിരിക്കും. അതോർത്തിട്ട് എനിക്കും ഭയമുണ്ട്. ഇവർ കാട്ടിക്കൂട്ടുന്ന കൂത്ത് കണ്ടിട്ട് വർഷ ശ്രീകാന്തിനെയും കൂട്ടിയിട്ട് അവളുടെ വീട്ടിലേക്ക് പോകുന്നുള്ള നല്ല ഭയം എനിക്കുണ്ട്. ആ പെണ്ണിന്റെ സംസാര രീതിയും ഒന്നും എനിക്ക് അത്ര അങ്ങ് ഇഷ്ടപ്പെടുന്നില്ല. അവൾ എന്താണോ വിചാരിച്ചത് അത് പറയും, അത് ചെയ്യുകയും ചെയ്യും. അവളെ എന്ത് രീതിയിലാണ് വളർത്തിയത് അവളുടെ അമ്മ എന്ന് ആർക്കറിയാം. ഇപ്പോഴത്തെ പെൺകുട്ടികൾ അങ്ങനെ തന്നെയാണ്. നമ്മുടെ നമ്മുടെ കാലം പോലെയല്ല. ഭർത്താവ് നമ്മുടെ സംസാരം കേൾക്കണമെന്ന് അവർ വിചാരിക്കും. സ്നേഹിച്ച് കല്യാണം കഴിച്ചാലും ഇനിയിപ്പോ അച്ഛനമ്മമാര് കണ്ടെത്തിയിട്ട് കല്യാണം കഴിച്ചാൽ പെൺകുട്ടികൾ ഒരിക്കലും പുരുഷന്മാർ നമ്മളെ ചോദ്യം ചെയ്യരുതെന്ന് വിചാരിക്കുന്നു. നിന്റെ മകനാണെന്നുണ്ടെങ്കിൽ ആ പെൺകുട്ടി പറയുന്നത് മാത്രമല്ലേ കേൾക്കുന്നത്. ആ പെണ്ണിന്റെ സംസാരം കേട്ടിട്ട് ആ വീട് വിട്ട് പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ അവൻ പിന്നെ അവിടുത്തെ മകനായിട്ട് മാറും. അവൻ പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എന്താ നടക്കുക, എന്ത് നടക്കും എന്നുള്ള കാര്യം ചന്ദ്രമതി ചോദിക്കുമ്പോൾ അവരെ കണ്ടിട്ട് ശ്രുതിയും ശ്രുതിയും നമുക്കും തനിയെ പോവാന്ന് വിചാരിക്കും. ആര് കണ്ടു, ഇനിയിപ്പോ ശ്രുതിയെ ശ്രുതി ചിലപ്പോൾ മലേഷ്യയിലേക്ക് കൂട്ടിക്കൊണ്ടുപോവരെ ചെയ്യും. പിന്നെ ബാക്കിയുണ്ടാവുക സച്ചിയും രേവതി മാത്രമായിരിക്കും. എന്താ നീ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് എന്നെ ഭയപ്പെടുത്തുന്നത്? ഞാൻ തന്നെ ടെൻഷനിലാണുള്ളത്, ഇനി നീ എന്റെ ബി പി കൂട്ടല്ലേ? ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പ്രശ്നം വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ ഇത് നടക്കുമെന്ന് ഞാൻ പറഞ്ഞു, അത്രേ ഉള്ളൂ. അതിന് ഞാൻ ഒരിക്കലും അവസരം ഒഴിക്കില്ല. ഇതിനെല്ലാം കാരണം രേവതിയല്ലേ? അവര് വീട്ടിലുള്ളത് കൊണ്ടാണ് ഇത്രയും പ്രശ്നം. അതിനൊരു തീരുമാനം എടുക്കണം. എന്ത് തീരുമാനം? അതിന് ഒരേ ഒരു വഴി മാത്രമേ ഉള്ളൂ. രേവതിയെയും സച്ചിയെയും വീട് വിട്ടിട്ട് പുറത്താക്കണം. അവരെ പുറത്താക്കാൻ വേണ്ടി പോവാണോ? അതെ. അവർ രണ്ടുപേരും വീട്ടിലുണ്ടായി കഴിഞ്ഞു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും മറ്റു രണ്ട് മരുമക്കള് വീട് വിട്ട് പോകും. അന്ന് സച്ചി കുടിച്ചിട്ട് വന്നിട്ട് അവന്റെ ഭാര്യ ഉണ്ടാക്കിയ ഭക്ഷണം കഴിച്ചില്ല എന്ന് പറഞ്ഞിട്ട് ഒരുപാട് പ്രശ്നം ഉണ്ടാക്കി. വർഷയ്ക്ക് മുന്നിൽ ഭയങ്കരമായിട്ട് നാണം കെട്ടുപോയി. അത് പോരാത്തതിന് രേവതിയാണെന്നുണ്ടെങ്കിൽ സ്വർണ്ണമൊക്കെ ഊരി തന്നിട്ട് വേറൊരു കളി. ഈ വർഷയാണെന്നുണ്ടെങ്കിൽ രേവതിയുമായിട്ട് ഓവറായിട്ട് ഒട്ടിയിട്ടാ ഉള്ളത്. ഈ വർഷയാണെന്നുണ്ടെങ്കിൽ അവൾക്കാണ് സപ്പോർട്ട് ചെയ്യുന്നത്. ഇനിയിപ്പോ അവര് മൂന്ന് പേരും കൂടി ഒന്ന് ചേർന്ന് കഴിഞ്ഞാൽ ഇപ്പൊ ഹാളിൽ നിൽക്കുന്ന ഞാൻ പുറത്ത് പോകേണ്ടി വരും. അതൊക്കെ ശരി തന്നെയാണ് ചന്ദ്രേ. പക്ഷേ സച്ചിയും നിന്റെ മകൻ തന്നെയല്ലേ? അവൻ ജനിച്ചത് മുതൽ എനിക്ക് തലവേദന തന്നെയാണ്. അവനെ അവന്റെ അച്ഛമ്മയുടെ അടുത്ത് കൊണ്ടുവിട്ടതിന് ശേഷമാണ് ഞാൻ കുറച്ച് സമാധാനമായിട്ടിരുന്നത്. ഈ സച്ചി തിരികെ വന്നതിന് ശേഷം ഓരോരോ പ്രശ്നങ്ങൾ വന്നുകൊണ്ടേയിരിക്കും. ഇപ്പോ ആ പൂ കിട്ടുന്നവളും കൂടെ ചേർന്നു. ഇവറ്റിങ്ങൾ രണ്ടെണ്ണം വീട്ടിൽ ഉള്ളിടത്തോളം കാലം ഞാൻ വിചാരിച്ചതൊന്നും നടക്കില്ല. ആദ്യം രണ്ടെണ്ണത്തിനും വീട് വിട്ട് പുറത്താക്കണം. അതെങ്ങനെ നടക്കും? രവിയേട്ടൻ സമ്മതിക്കുമെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ, രവിയേട്ടന്റെ സമ്മതമില്ലാതെ വല്ലതും നടക്കുമെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ എല്ലാം എഴുതിയിട്ട് എല്ലാം നടത്തി കാണിക്കുന്നവളാണ് ഈ ചന്ദ്ര. ഈ പൂ കെട്ടുന്നവളെ വീട് വിട്ടിട്ട് തുരത്തിയിട്ടില്ലെങ്കിൽ പിന്നെ ഞാൻ ചന്ദ്രമതിയല്ല. ഇന്ന് തന്നെ അതിനുള്ള പണി ഞാൻ ഒപ്പിക്കും. തുടർന്ന് രാത്രിയാണ് കേട്ടോ. രേവതി ഭക്ഷണം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങോട്ടേക്ക് ചന്ദ്രമതി വന്നിട്ട് ചോദിക്കുന്നുണ്ട്, നീ എന്താ ചെയ്യുന്നതെന്ന്. അമ്മ ഞാൻ ഭക്ഷണം ഉണ്ടാക്കുകയാണ്. കറണ്ട് പോയി എന്നുള്ള കാര്യം ചന്ദ്രമതി ഇങ്ങനെ പറയുന്ന സമയത്ത് അത് പറയാൻ വേണ്ടി വന്നതാണോ എന്നുള്ള കാര്യം ചോദിക്കുകയാണ് കേട്ടോ രേവതി. നീ എന്താടി കളിയാക്കുവാണോ? രാത്രിയല്ല കേട്ടോ, പകല് തന്നെയാണ്. പിറ്റേ ദിവസം വർഷയ്ക്ക് ജോലിക്ക് പോകണം. അവള് പോവാൻ വേണ്ടി ധൃതി കൂട്ടുന്നുണ്ട്. നീ വേഗം ചൂടുവെള്ളം ഉണ്ടാക്കിയിട്ട് അവൾക്ക് കൊണ്ടു കൊടുക്ക്. അമ്മേ ഭക്ഷണം ഉണ്ടാക്കി കഴിഞ്ഞിട്ടില്ല, കുറച്ചു നേരം വെയിറ്റ് ചെയ്താൽ കറണ്ട് വരുമെന്ന് പറയണേ. നീ ഇലക്ട്രിസിറ്റി ബോർഡിലാണോ ജോലി നോക്കുന്നത്? നീ പറഞ്ഞ ഉടനെ തന്നെ കറണ്ട് വരാൻ വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞത് നീ അങ്ങ് ചെയ്താൽ മതി. അങ്ങനെ രേവതി ചൂടുവെള്ളം ഉണ്ടാക്കിയിട്ട് ടേബിളിന്റെ മേലെ കൊണ്ടുവച്ചിട്ട് വർഷി ഇതാ ചൂടുവെള്ളം ചോദിച്ചിട്ടില്ലായിരുന്നോ, റെഡിയാണെന്നുള്ള കാര്യം പറയണേ.
അതെ ചേച്ചി, ഞാൻ ചൂടുവെള്ളത്തിൽ കുളിച്ച് ചിൽ ശീലായി, വാട്ടർ ഭയങ്കര ചില്ലാണ്, അതുകൊണ്ടാണെന്ന് പറയണേ. അങ്ങനെ വർഷ ഇതെടുക്കാൻ വേണ്ടി പോകുമ്പോഴേക്കും ചന്ദ്രമതി ഓടി വരികയാണ് കേട്ടോ. വർഷമോളെ, നീ എന്താ ഈ ചെയ്യുന്നത്? വെള്ളം റെഡിയാണ്, കുളിക്കാൻ വേണ്ടി എടുത്തിട്ട് പോവാണ്. അയ്യോ, അതിന് മോൾ എടുത്തോണ്ട് പോകേണ്ട കാര്യമൊന്നുമില്ല, മോൾക്ക് ഇതൊന്നും ശീലം ഉണ്ടാവില്ല. രേവതി നടുവീട്ടിലാണോ ചൂടുവെള്ളം കൊണ്ടുവയ്ക്കുന്നത്? അവൾക്ക് ബാത്റൂമിൽ കൊണ്ടുപോയി ഒഴിച്ചു കൊടുക്ക്. ഇതെല്ലാം നമ്മുടെ സച്ചി അവിടെ ഇരുന്നിട്ട് കാണുന്നുണ്ടേ. നീ ചെല്ല് മോളെ എന്ന് പറഞ്ഞിട്ട് വർഷയെ അതിന്റെ പുറകെ തന്നെ പറഞ്ഞു വിടുന്നുണ്ടേ. അങ്ങനെ വെള്ളം ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് നമ്മുടെ വർഷ പറയുന്നുണ്ട് കേട്ടോ, ചേച്ചി ഒരുപാട് thanks ഉണ്ട്, എനിക്കിങ്ങനെ എടുത്തോണ്ട് വന്നിട്ട് ഒഴിച്ചൊന്നും ശീലമല്ല, ചിലപ്പോൾ മേലൊക്കെ ആവുമായിരുന്നു, thanks എന്ന് പറയുമ്പോൾ എനിക്കറിയാം കുഴപ്പമില്ല, നീ പോയി കുളിച്ചോ എന്ന് പറഞ്ഞിട്ട് രേവതി പുറത്തേക്ക് ഇറങ്ങാണ്. അങ്ങനെ സച്ചി അവിടെ ഇരിക്കുന്ന കാണുമ്പോൾ സച്ചിയേട്ടന് ചായ എടുത്തിട്ട് വരട്ടെ എന്നുള്ള കാര്യം ചോദിക്കുകയാണ്. വേണ്ട, നീ നിന്റെ ജോലി ചെയ്തോന്ന് പറയണം. അങ്ങനെ രേവതി വീണ്ടും അടുക്കളയിലേക്ക് പോവാണ്. അങ്ങനെ ചന്ദ്രമതി വീണ്ടും വരികയാണ് കേട്ടോ. വീണ്ടും ചൂടുവെള്ളം റെഡിയായോ? ദാ ശ്രുതി കുളിക്കാൻ വേണ്ടി പോവാണ്, നീ ആ വെള്ളം എടുത്ത് കൊണ്ടുപോയി കൊടുക്ക്. അമ്മേ, ഇത് അച്ഛന് വേണ്ടിയിട്ട് കുളിക്കാൻ വേണ്ടി വെച്ചതാണ്, അച്ഛനിപ്പോ വാക്കിംഗ് കഴിഞ്ഞ് വരും, അപ്പോ അച്ഛന് കുളിക്കണ്ടേ? വന്ന ഉടനെ തന്നെ അച്ഛൻ വെള്ളം ചോദിക്കും എന്നുള്ള കാര്യം പറയുമ്പോ ഇപ്പൊ അവനെന്താ റെഡിയായിട്ട് ഓഫീസിൽ പോകാൻ വേണ്ടി പോവാണോ? റിട്ടയർഡ് ആയില്ലേ, വീട്ടിലല്ലേ നിൽക്കുന്നത്, അതുകൊണ്ട് എപ്പോ വേണമെങ്കിലും കുളിക്കാം. ശ്രുതിക്ക് പാർലറിൽ പോണം, അതുകൊണ്ട് നീ വേ എടുത്തോണ്ട് കൊണ്ടു കൊടുക്ക്. അപ്പോഴേക്കും ശ്രുതി എക്സസൈസ് ചെയ്യാൻ വേണ്ടിയുള്ള സാധനമൊക്കെ പിടിച്ചും കണ്ട് ഇങ്ങനെ നിൽക്കുവാണ് കേട്ടോ. അമ്മയെന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ എന്താണെന്ന് ചോദിക്കുകയാണേ. അമ്മേ, ഞാൻ എക്സസൈസ് ചെയ്യാൻ വേണ്ടി പോവാണ്, പോയിട്ട് വരുമ്പോഴേക്കും എനിക്ക് ചൂടുവെള്ളം റെഡിയാക്കി വെക്കണമെന്ന് പറയാണേ. ഓ, നിനക്കും കുളിക്കണോ അല്ലേ? രേവതി എന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ എന്താ അമ്മയെന്ന് ചോദിച്ചിട്ട് അരികിലേക്ക് ചെല്ലുകയാണേ. ഇപ്പൊ വെച്ചിരിക്കുന്ന ചൂടുവെള്ളം ഉണ്ടല്ലോ, അത് എടുത്തിട്ട് ശ്രുതിക്ക് ഒഴിച്ചു കൊടുക്ക്, അവന് കുളിക്കണം. എന്താ അമ്മേ, അവരുടെ ഭാര്യ അത് ചെയ്യില്ലേ? എന്താ നീ ചെയ്ത കുഴപ്പം? അവർക്ക് ഞാനൊന്നും ചെയ്യില്ല എന്നുള്ള കാര്യം അമ്മയ്ക്കറിയില്ലേ? എന്താ അവന് തൊട്ടുകൂടാൻ പറ്റാത്ത എന്തെങ്കിലും കുഴപ്പമുണ്ടോ? അവന് ചെയ്താ എന്താ കുഴപ്പം? വേഗം തന്നെ ചൂടുവെള്ളം എടുത്തിട്ട് കൊണ്ടുപോയിട്ട് അവനെ ഒഴുക്കി. എന്നെ കൊണ്ട് പറ്റില്ല, വേണമെന്നുണ്ടെങ്കിൽ അവരുടെ തന്നെ എടുത്തിട്ട് കൊണ്ടുപോയിട്ട് കുളിച്ചോളാൻ പറ. ഞാൻ പറയുന്നത് നിനക്ക് മനസ്സിലാവുന്നില്ലേ എന്നുള്ള കാര്യം ചന്ദ്രമതി ചോദിക്കുമ്പോഴേക്കും സച്ചി ചോദിക്കുന്നുണ്ട്, ഇപ്പൊ നിങ്ങളുടെ പ്രശ്നം എന്താണ്? അവള് ചെയ്യില്ല എന്നുള്ള കാര്യം പറഞ്ഞില്ലേ? എന്താ അവൾക്ക് ചെയ്താൽ എന്താ കുഴപ്പം? ഇവന് വേണ്ടിയിട്ട് അവളൊന്നും ചെയ്യില്ല. ഞാൻ കുറെ നേരം ശ്രദ്ധിക്കുന്നു, ഓരോരുത്തർക്ക് ഓരോരുത്തർക്കായിട്ട് ചൂടുവെള്ളം ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടി പറയുന്നു. ഇപ്പോ ശ്രീകാന്തിന്റെ ഭാര്യയ്ക്ക് അവൾ ചെയ്തു കൊടുത്തല്ലേ ഉള്ളൂ, ഇനി ഈ ഓടുകാലിക്കും കൂടി ചെയ്തു കൊടുക്കണോ? എന്താടാ നിനക്ക് ചൂടുവെള്ളം വേണോ? എടാ എക്സസൈസ് ചെയ്തിട്ട് ചൂടുവെള്ളത്തിൽ കുളിച്ചാൽ മാത്രമേ നന്നായിട്ടിരിക്കുള്ളൂ ശരീരം. ഓ പിന്നെ നീ വലിയ ബോഡി ബിൽഡിംഗ് കോമ്പറ്റീഷന് പോവല്ലേ? എടാ ഇങ്ങനെ എക്സസൈസ് ചെയ്ത് ചെയ്തിട്ടാണോ നീ ഒളിച്ചോടാൻ വേണ്ടി പഠിച്ചത്? അപ്പോഴേക്കും ചന്ദ്രമതി ചോദിക്കുന്നുണ്ടേ, നീ ഇപ്പൊ എന്തിനാ അവന്റെ അടുത്ത് ഒച്ചയെടുക്കുന്നത്? ചൂടുവെള്ളം വെക്കാനല്ലേ പറഞ്ഞത്? അത് വെച്ച് കഴിഞ്ഞാൽ നിന്റെ ഭാര്യയുടെ കൈവള ഊരി പോവെന്നൊക്കെ ചോദിക്കുകയാണേ. അവൾ എന്ത് ചെയ്യണം? അച്ഛനാണെങ്കിൽ കുഴപ്പമില്ല, അച്ഛന് ശരീരത്തിന് സുഖമില്ല, മറ്റുള്ളവർക്കൊക്കെ എന്താ കുഴപ്പം? അവള് ആർക്കും ചെയ്യില്ല. എന്താടി നിന്റെ ഭർത്താവിന്റെ അടുത്ത് പോയിട്ട് കരഞ്ഞു പറഞ്ഞോ എല്ലാവരും ജോലി പറയുന്നു എന്ന്? എടി ഇത് നിന്റെ വീടായിരുന്നെങ്കിൽ നിന്റെ അനിയത്തിക്കും ചേട്ടനൊന്നും ചെയ്തു കൊടുക്കില്ലായിരുന്നോ? ഈ വീട്ടിൽ മാത്രം നിനക്ക് എല്ലാവരും അന്യമായിട്ടാണോ തോന്നുന്നത്? ഇത് കേൾക്കുമ്പോൾ സച്ചി ചോദിക്കുന്നുണ്ട്, എന്താ സെന്റിമെന്റൽ ആയിട്ട് സംസാരിച്ചിട്ട് ലോക്ക് ചെയ്യാനുള്ള പരിപാടിയാണോ? അവന്റെ അവളുടെ അനിയത്തിയും അനിയനൊക്കെ ഉണ്ടല്ലോ, അവള് പറഞ്ഞു കഴിഞ്ഞാൽ അവൾക്ക് വേണ്ടിയിട്ട് എന്തും ചെയ്യും. നിങ്ങൾ അവൾക്ക് ചൂടുവെള്ളം വെച്ചു കൊടുക്കാൻ പറഞ്ഞാൽ വെച്ചു കൊടുക്കുവോ? ഞാൻ എന്തിനാ വെക്കുന്നത്? പിന്നെ അവള് മാത്രം നിങ്ങൾക്ക് ജോലി ചെയ്യണോ? അവള് ചെയ്യില്ല. അപ്പോഴേക്ക് ചന്ദ്രമതി പറയുന്നുണ്ട്, ആടി നന്നായിട്ടുണ്ട്, രാവിലെ തന്നെ നിന്റെ ഭർത്താവിനെ ചൂട് കയറ്റിയിട്ട് പ്രശ്നം ഉണ്ടാക്കുന്നു അല്ലേ? ഞാനൊന്നും പറഞ്ഞിട്ടില്ല അമ്മേ, കറണ്ടില്ല, ജോലിക്ക് പോകുന്നവർക്കൊക്കെ പെട്ടെന്ന് പോകണമെന്ന് പറഞ്ഞാൽ കുറച്ച് ഓവറാവുന്നുണ്ടല്ലോ. ഇപ്പോ എന്താ ചൂടുവല്ലേ വെള്ളമല്ലേ പ്രശ്നം? ഞാൻ വേണമെന്നുണ്ടെങ്കിൽ ശ്രുതിക്ക് എടുത്തു കൊടുക്കാം, പക്ഷെ ഇവർക്ക് എടുത്തു കൊടുക്കില്ല. അതും നീ എന്തിനാ എടുത്തു കൊടുക്കുന്നതെന്ന് ചോദിക്കണേ സച്ചി. എന്താടാ നിന്റെ ഭാര്യ അത് വെക്കില്ലേ? നിന്റെ ഭാര്യ എവിടെ പോയടി എവിടെ പോ പൗഡർ എടുത്ത് എവിടെ പോയി എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അവള് മേലെ യോഗ ചെയ്യണമെന്ന് പറയണേ. ഓ, അതിനൊക്കെ അവൾക്ക് സമയമുണ്ട്, ആർക്ക് വേണ്ടിയിട്ടും അവൾ ഒന്നും ചെയ്യില്ല. വേണമെങ്കിൽ നിന്റെ ഭാര്യ എടുത്ത് വെച്ച് തരാൻ വേണ്ടി പറ. അവള് ജോലിക്ക് പോകുന്നു, നിന്റെ ഭാര്യയെ പോലെ അവള് വെറുതെ ഇരിക്കുകയാണോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ പിന്നെ അവള് വലിയ ഭയങ്കര ഭാരമുള്ള പണിയല്ലേ എടുക്കുന്നത്, മുഖത്ത് പൗഡർ പൂശുന്ന പണിയല്ലേ. ഓവറായിട്ട് സംസാരിച്ചു കഴിഞ്ഞാൽ നിന്റെ കയ്യിലുള്ള ഡമ്പിൾ എടുത്തിട്ട് നിന്റെ തലയിലടിക്കും ഞാൻ. സച്ചിയേട്ടാ, സച്ചിയേട്ടന് വേഗം പോകണമെന്നല്ലേ പറഞ്ഞത്, പോയിട്ട് കുളിക്കാൻ നോക്ക്, റെഡിയാവാൻ നോക്ക്. നിനക്ക് ജോലി നിന്നെ ജോലി എടുപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുന്നവരുടെ അടുത്ത് ഞാൻ സംസാരിക്കുന്ന സമയത്ത് നീ എന്നെ ഒഴിവാക്കാൻ വേണ്ടി ശ്രമിക്കുകയാണോ? നിനക്ക് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി വന്ന എന്നെ പറയണം, നീ വിട്ടേക്ക്, ഇത് ഞാൻ നോക്കിക്കോളാം. ഇത് കേൾക്കുമ്പോൾ ശ്രുതിക്ക് പേടിയാവാണ്. അമ്മേ എനിക്ക് ചൂടുവെള്ളം വേണ്ട, ഞാൻ പച്ചവെള്ളത്തിൽ കുളിച്ചോളാം. എടാ പൈപ്പിലെ വെള്ളം നല്ല ചില്ലായിരിക്കും എന്നുള്ള കാര്യം പറയുമ്പോൾ ബക്കറ്റിൽ നിറയെ വെള്ളമുണ്ട്, ഞാൻ പോയിട്ട് വരുമ്പോഴേക്കും അത് നോർമൽ ആയിക്കോളും, അതിൽ ഞാൻ കുളിച്ചോളാം, എനിക്ക് വേണ്ടിയിട്ട് ആരും ഒന്നും ചെയ്യണ്ട. അങ്ങനെ ശ്രുതി അവിടുന്ന് പോവാണേ. അത് കഴിഞ്ഞ് രേവതി ചോദിക്കുന്നുണ്ട്, സച്ചിയേട്ടന് ചൂടുവെള്ളം വെക്കണോ എന്നുള്ള കാര്യം. എനിക്ക് ഞരമ്പിനൊന്നും കുഴപ്പമൊന്നുമില്ല, ഞാൻ പച്ചവെള്ളത്തിൽ തന്നെ കുളിച്ചോളാം, നീ പോ എന്ന് പറഞ്ഞിട്ട് സച്ചി കുളിക്കാൻ വേണ്ടി പോവാണ്. തുടർന്ന് അടുക്കളയിൽ പോയിട്ട് ജോലിയൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മുടെ രേവതി റൂമിലേക്ക് വരുന്നുണ്ട്. നിങ്ങൾ ഇന്നലെ ഇട്ട പാൻറ് ഷർട്ട് എവിടെയുള്ളത് കുതിർത്ത് വെക്കണമെന്ന് പറയണേ, അത് ബാത്റൂമിലുണ്ടെന്ന് പറയണേ. അങ്ങനെ രേവതി ബാത്റൂമിൽ കയറുന്ന സമയത്ത് സച്ചി നേരെ പോയിട്ട് അടുക്കളയിലിരിക്കുന്ന ചൂടുവെള്ളം എടുത്തിട്ട് സുധി കുളിക്കാൻ വേണ്ടിയിട്ട് ഒരു ബക്കറ്റ് വെള്ളം ഉണ്ടെന്ന് പറഞ്ഞല്ലോ, അതിൽ കൊണ്ടുപോയിട്ട് ഒഴിച്ചു വെക്കുകയാണ് കേട്ടോ. അങ്ങനെ വെള്ളം നല്ല ചൂടിലാണ് ഇരിക്കുന്നത്. എന്നിട്ട് ഒന്നും അറിയാത്തതുപോലെ ഹാളിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോഴേക്ക് യോഗയും കഴിഞ്ഞിട്ട് ഭാര്യയും പിന്നെ എക്സസൈസും കഴിഞ്ഞിട്ട് ഭർത്താവ് ഇറങ്ങി വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ ശ്രുതി പറയുന്നുണ്ട്, ഞാൻ ആദ്യം കുളിക്കുക എന്നുള്ള കാര്യം. വേണ്ട വേണ്ട, നിനക്ക് ചൂടുവെള്ളം റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്, ഞാൻ പോയിട്ട് പച്ചവെള്ളത്തിൽ കുളിക്കുക എന്ന് പറഞ്ഞിട്ട് ആദ്യം ശ്രുതി ഉള്ളിൽ കയറുകയാണേ. അങ്ങനെ കുറച്ച് നേരം കഴിഞ്ഞിട്ടും സച്ചി ഇങ്ങനെ വിചാരിക്കുന്നുണ്ട്, എന്താ സൗണ്ട് ഒന്നും കേൾക്കുന്നില്ലല്ലോ എന്നേ. അപ്പോഴേക്കും അയ്യോ എന്ന് പറഞ്ഞിട്ട് ശ്രുതി ഉറക്കെ കരയാണ് കേട്ടോ. എന്നിട്ട് ഓടി വരുന്നുണ്ട് ബാത്റൂമിൽ നിന്ന് പുറത്തേക്ക്. എന്താണ് സംഭവിച്ചെന്നുള്ള കാര്യം ചോദിച്ചിട്ട് ചന്ദ്രമതി അതുപോലെ ശ്രുതിയും കൂടി അരികിലേക്ക് ചെല്ലുമ്പോൾ ചൂടുവെള്ളം എടുത്ത് ഒഴിച്ചു എന്നുള്ള കാര്യം പറയുകയാണേ. ചൂടുവെള്ളം എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അതെ പച്ചവെള്ളം കരുതിയിട്ട് ഞാൻ ചൂടുവെള്ളം എടുത്ത് ഒഴിച്ചു എന്ന് പറയണേ. ഭയങ്കര ചൂടായിരുന്നു, ശരീരം ആകെ എരിയുന്നുണ്ട്, ചൂടുവെള്ളം എങ്ങനെയാണ് വന്നത്? അപ്പോഴേക്കും രേവതിക്ക് അരികിലേക്ക് എന്താടി നീ ചെയ്തതെന്നുള്ള കാര്യം ചോദിച്ചിട്ട് വരികയാണ് കേട്ടോ കലി തുള്ളിയിട്ട്. ഞാനൊന്നും ചെയ്തില്ല അമ്മ എന്നുള്ള കാര്യം പറയുമ്പോഴേക്കും സച്ചി അവിടുന്ന് പറയുന്നുണ്ട്, ഞാനാണ് ചൂടുവെള്ളം കൊണ്ട് ഒഴിച്ചത്, നീ ഒഴിച്ചു എന്നോ? അതെ, അവനല്ലേ പറഞ്ഞത് ചൂടുവെള്ളം വേണമെന്ന്, അതുകൊണ്ട് ഞാൻ പോയി ഒഴിച്ചു കൊടുത്തു. എടാ പാപി, നീ ആ ചൂടുവെള്ളം തളച്ചത് അവിടെ അങ്ങനെ തന്നെ കൊണ്ട് ഒഴിച്ചു അല്ലേ? പൊതുവെ കുളിക്കുന്നതിന് മുമ്പ് ഒരാൾ എന്താ ചെയ്യാ, ബക്കറ്റിലിരിക്കുന്ന വെള്ളം തണുത്തിട്ടാണോ ചൂടാണോ ഉള്ളതെന്നുള്ള കാര്യം നോക്കിയിട്ടേ മേലൊഴിക്കുള്ളൂ. അതുപോലും ചെയ്യാതെ അത് അങ്ങനെ തന്നെ എടുത്തൊഴിച്ചിരിക്കുന്നു മണ്ടൻ. അമ്മേ എൻ്റെ മേലാകെ എരിയുന്നുണ്ടെന്നൊക്കെ ഭയങ്കര കൊഞ്ചി പറയുന്നത് പോലെ ശ്രുതി പറയാണ്. അപ്പോഴേക്കും ശ്രുതിക്ക് ദേഷ്യം വരികയാണ്. സച്ചി നീ എന്ത് പണിയാണ് കാണിച്ചത്, സാഡസ്റ്റിനെ പോലെ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഞാൻ സാഡല്ലല്ലോ, ഞാൻ ഭയങ്കര ഹാപ്പി ആയിട്ടാണ് ചെയ്തത്.
സുധി നിന്റെ ഏട്ടനാണ്, ഇത്രയും ക്രൂരമായ ബുദ്ധിയോട് കൂടി നിൽക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ ഞാൻ ക്രൂരത ചെയ്യുന്നു അല്ലേ? രാവിലെ തൊട്ട് വൈകുന്നേരം വരെ രേവതിയെ ഇവിടെ ഇവിടെ ഇട്ടിട്ട് ഓടിക്കുന്നുണ്ടല്ലോ എല്ലാം കൂടി. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കുമാണ് ക്രൂരത ബുദ്ധിയുള്ളത്. അങ്ങനെ സുധി വന്നപ്പോൾ തന്നെ ഇഞ്ചി ടീ ചോദിക്കുന്നുണ്ട് കേട്ടോ, എന്താ നീ വന്ന ഉടനെ തന്നെ ചോദിച്ചത് ജിഞ്ചർ ടീ അല്ലേ? എന്താ നിനക്കിട്ട് കുടിക്കാൻ അറിയില്ലേ? അവരെടുത്ത് അവളടുത്ത് ഇനി ജോലി പറയുന്ന രീതി ആരെങ്കിലും വെച്ചിട്ടുണ്ടെങ്കിൽ ഇനി ഇതാണ് നടക്കാൻ വേണ്ടി പോകുന്നത്. എന്തിനാ സച്ചേട്ടാ ഇങ്ങനെ ചെയ്തെന്നുള്ള കാര്യം രേവതി വന്ന് ചോദിക്കുന്ന സമയത്ത് ഇവൻ വെറുതെ ഓവറായിട്ട് സീൻ ഉണ്ടാക്കുകയാണ്. പച്ചവെള്ളത്തിന്റെ കൂടെ മിക്സ് ചെയ്തിട്ടാണ് ഞാൻ ചൂടുവെള്ളം ഒഴിച്ചു വെച്ചത്. ആ ഹീറ്റ് പോലും ഇവനെ കൊണ്ട് താങ്ങാൻ പറ്റില്ല. എന്തിനു കൊള്ളൂടാ, നീ പോയിട്ട് നിന്റെ ജോലി നോക്കി രേവതി, എനിക്ക് പോകാനായി എന്ന് പറഞ്ഞിട്ട് സച്ചി സച്ചിയുടെ വഴിക്ക് പോവാണേ. അങ്ങനെ ആ രംഗത്തോട് കൂടിയിട്ടാണ് കേട്ടോ മറ്റൊരു എപ്പിസോഡിന്റെ രംഗം അവസാനിക്കുന്നത്. എന്തായാലും സച്ചിയും രേവതിയും വീട്ടിൽ നിന്ന് പുറത്താക്കാനുള്ള നമ്മുടെ ചന്ദ്രമതിയുടെ ബുദ്ധി നടക്കില്ലോ എന്നുള്ള കാര്യം നമുക്ക് കാണാം കേട്ടോ. ബാക്കി വിശേഷങ്ങൾ കേൾക്കാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ നെക്സ്റ്റ് എപ്പിസോഡിൽ കമന്റ് ചെയ്യണേ. Thank.